അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നമ്മളെ ഓർമ്മപ്പെടുത്തി. ചെറിയവരിലുണ്ടാവുന്ന മൂന്ന് കാര്യങ്ങളിൽ ആ മൂന്ന് കാര്യങ്ങൾ മുതിർന്നവരിലുണ്ടായാൽ അവർ ഉന്നതമായ സ്ഥാനത്തെത്തും. ഇതിൽ ഒന്നാമത്തെ കാര്യവും രണ്ടാമത്തെ കാര്യവും കഴിഞ്ഞ വീഡിയോകളിലായി നമ്മൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ വിഷ വിഷയം വയഅ്കുലൂന ത്വആമ മുജ്തമിഈൻ, കുട്ടികൾ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് കുട്ടികൾ. ആ ഒരു സ്വഭാവം മുതിർന്നവരിലുണ്ടായാൽ അവർ ഉന്നതമായ സ്ഥാനത്തെത്തുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരു കൂട്ടം ആളുകൾ പറയാണ്, ഇന്നാ നഅ്കുലു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾക്ക് വയറ് നിറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒറ്റക്കിട്ട് ഒറ്റയ്ക്കിരുന്ന് കൂട്ടം കൂടിയല്ലാതെയാണോ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറഞ്ഞു, നമ്മൾ ഒറ്റക്കൊറ്റക്കാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പം നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കണം. വദ്കുറുസ്മല്ലാഹി അലൈഹി, നിങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിക്കണം. എങ്കിൽ യുബാരിക്കുലക്കും ഫീ, ആ ഭക്ഷണം ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ബറക്കത്ത് തരുമെന്ന് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ കാണാം, കുലു ജമീഅ, നിങ്ങൾ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കൂ. വലാ തഫറഖൂ, നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കരുത്. കാരണം നിങ്ങളിൽ ഒരാൾ കഴിക്കുന്ന ഭക്ഷണം അത് രണ്ടാൾക്ക് കൂടിയിരുന്ന് കഴിക്കുമ്പോൾ രണ്ടാൾക്കത് മതിയാകുമെന്ന് സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈയൊരു കാര്യങ്ങളൊക്കെ മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ തുടർന്നു വന്നിരുന്ന ഒരു കാര്യമായിരുന്നു. അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് അതൊക്കെ എടുത്തു കളയപ്പെട്ടിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലൊക്കെ നമുക്ക് കാണാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒറ്റയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പുറത്തൊക്കെ പോയിട്ട് ആരെങ്കിലും ആരെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്നിരുന്ന ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇങ്ങനെ ബാപ്പന്മാരും ഉമ്മമാരും മക്കളും കുടുംബക്കാരും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു സമ്പ്രദായം നമ്മളൊക്കെ തിരിച്ചു കൊണ്ടുവരണം. അതിന് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.